ഹായ് ഹലോ എന്താണ് രണ്ടാളും
ഹലോ ഇന്ന് ഞാൻ ഫാർമർ ആണ് ഇന്ന് അവൾ എന്റെ പാർട്ട്ണർ ആണ് സോ ഓക്കെ ഫൈൻ എന്താ വെച്ചാല് ഇന്ന് ഞങ്ങള് ഒരു മൈക്രോ പ്ലാന്റ് ഉണ്ടാക്കാൻ പോവാണ്.
ഹലോ ഇല്ല അവൻ എന്റെ പാർട്ട്ണർ
സോ
അതെന്താ സംഭവം? ആ, നമ്മുടെ ചെറുപയറും പയറും.
three
ആ, ഇതിന് വെള്ളം ഒഴിച്ചില്ലല്ലോ. ഇങ്ങനെ കട്ടയ്ക്ക് വെള്ളം ഒഴിച്ച് ആ ഒരു പാത്രം എടുക്കുക. എന്നിട്ട് ഇങ്ങനെ four to five layers tissue ഒക്കെ ഇട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് നമ്മളിങ്ങനെ ഇതാക്കിയ എന്നിട്ട് ഇങ്ങനെ വെറുതെ വെക്കുക.
അയ്യോ ഇത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഈ ചെടി എന്താവും?
ആ, അപ്പൊ സെ ആ
സൺലൈറ്റ് ഇരുന്ന് ഉണങ്ങി പിടിച്ച് കനയ്ക്കും.
ആ, അപ്പൊ ദ- രണ്ട് നേരം വെള്ളം ഒഴിച്ച് കിടക്കണേ. അപ്പൊ ഓക്കെ ബൈ.
സ- എത്ര ഡേയ്സ് കഴിഞ്ഞിട്ട് തിന്നാന്നറിയോ?
ആ
സെവൻ ടു ഫോർട്ടീൻ ഡേയ്സിന് മിഡിലിന് തിന്നാം
ഫോർട്ടീൻ ഡേയ്സിനുള്ളിൽ കഴിക്കണേ, അല്ലെങ്കിൽ ഇത് ഉണങ്ങി പോവേ. അപ്പൊ okay bye bye
bye please subscribe our channel. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ഫോർട്ടീൻ ഡേയ്സ് ആകുമ്പോൾ മുറിക്കണതിൻ്റെ ദിവസം ഞാൻ വന്നിട്ട് പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ ഇത്രയും വലുതായത് ഇതിൽ ഞാൻ മിക്സ് ഇട്ടിട്ടുണ്ട്. സോ ഇത് ഇത്രയും വലുതാവും, മറ്റേത് ഇത്രയും വലുതാവും. സോ നമുക്ക് അന്ന് കാണാം guys. Bye
Mechu hi കുഞ്ഞി. ആ, അപ്പൊ ബൈ ബൈ.
bye hi bye hi bye
അപ്പൊ എല്ലാരും
hi bye hi bye hi bye.
hi bye hi
Hi bye അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണേ.
bye hi.